തിരുവനന്തപുരത്ത് നിന്ന് നാല് മണിക്കൂർ യാത്ര ചെയ്ത് രാവിലെ എട്ട് പത്തോടുകൂടിയാണ് ഞങ്ങൾ Kaula Lumpur ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചേർന്നത്. പുലർച്ചെ ഒന്നേ ഇരുപതോടുകൂടിയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റ് യാത്ര ആരംഭിച്ചത്. നല്ല വൃത്തിയും വെടിപ്പുമുള്ള പുതിയ വിമാനമായിരുന്നു മലേഷ്യൻ എയർലൈൻസിൻ്റേത്. യാത്ര തുടങ്ങി കുറച്ചു സമയം കഴിയുമ്പോഴേക്കു തന്നെ എയർ ഹോസ്റ്റസുമാർ ഭക്ഷണവുമായി എത്തി. ഇതിനോടൊപ്പം തന്നെ ഹോട്ടും കോൾഡുമായ welcome ഡ്രിങ്കും ഉണ്ടായിരുന്നു. യാത്രയുടെ ആവേശത്തെ തീർത്തും കെടുത്തിക്കളഞ്ഞതായിരുന്നു Kaula Lumpur എയർപോർട്ടിലുണ്ടായ രാവിലത്തെ അനുഭവം. രാവിലെ പല്ല് തേക്കാതെയും ടോയ്ലറ്റിൽ പോകാതെയുമൊക്കെ ക്യൂ നിന്ന ഞങ്ങളെ മൂന്ന് മണിക്കൂറാണ് അവിടെ നിർത്തിക്കളഞ്ഞത്. പല കൗണ്ടറുകളിലും ജീവനക്കാരുണ്ടായിരുന്നില്ല. ഉള്ളവർ തന്നെ വളരെ അലസമായിട്ടാണ് തങ്ങളുടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തരം ദുരനുഭവങ്ങൾ ടൂറിസത്തെ വല്ലാതെ ബാധിക്കുമെന്നുള്ള കാര്യം എന്താണ് അവർ ശ്രദ്ധിക്കാത്തത് എന്നറിയില്ല. പതിനൊന്ന് മണിയോടുകൂടിയാണ് എമിഗ്രേഷൻ ക്ലിയറൻസ് ലഭിച്ചത്. പിന്നീട് വിമാനത്താവളത്തിനുള്ളിൽ വെച്ച് തന്നെ പല്ലുതേപ്പുമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി. ഗൈഡ് ഗ്ലോറിയ ഇടയ്ക്കിടയ്ക്ക് ഫോണിലൂടെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പുറത്തു കടന്നപ്പോൾ തെല്ലൊരു ആശ്വാസമായി. എക്സിറ്റിൽ തന്നെ ഗ്ലോറിയ ഞങ്ങളെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്കായി വന്ന ബസ് കണ്ടപ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു ആശ്വാസവും സന്തോഷവും തോന്നി.
Okay. One, two, and uh-huh. Okay. One, two, and three. One more. Okay, ah. Okay.
നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് പുത്രജയ എന്ന ആധുനിക നഗരത്തിലേക്കാണ്. സർക്കാർ ഓഫീസുകളുടെ ആസ്ഥാന കേന്ദ്രമായിട്ടാണ് പുത്രജയ അറിയപ്പെടുന്നത്. കൊലാലംപൂരിലെ ജനസാന്ദ്രതയും ഗതാഗതക്കുരുക്കുമൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അതിമനോഹരമായ ഒരു ചത്വരത്തിന് ചുറ്റുമാണ് പുത്രജയ എന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ ആസ്ഥാന മന്ദിരം ഉൾപ്പെടെയുള്ള സർക്കാർ ഓഫീസുകൾ മുഴുവനായിട്ടും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇക്കാണുന്ന അതിമനോഹരമായ പള്ളിയെ മസ്ജിദ് പുത്ര എന്ന പേരിലും പിങ്ക് മസ്ജിദ് എന്ന പേരിലും അറിയപ്പെടുന്നു.
ബീവിന്റെ ഫോട്ടോ.
എല്ലാവരും ഇങ്ങോട്ട് നോക്കണേ, ഉമ്മാമാരെല്ലാം ഇങ്ങോട്ട് നോക്കണം. സൽമാ ബീബി, ഐഷ ബീബി. ആ, ഇതേതാ? ബീബി സുൽത്താന. ഇതാരാ? ഓ ഓ. ഇത് റഹ്മത്ത് ബീബി, നിഷ നിഷ ബീബി. ഇത് ഫാത്തിമ ബീബി. ആ, ഉള്ളു പോവാ, അതിനല്ലേ ഇതിടുന്നു. ഇത് റഹ്മത്ത് ബീബി, ഫാത്തിമ ബീബി. ഒരു ബീബി റെഡിയാന്നുണ്ട്.
ഇരുന്നൂറ്റമ്പത് മില്യൺ മലേഷ്യൻ റിങ്കറ്റാണ് നിർമ്മാണ ചെലവ്. നിർമ്മാണം പൂർത്തീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ചെരുപ്പ് സൂക്ഷിക്കുന്നതിന് പ്രത്യേകം സ്റ്റാൻഡുകളുണ്ട്. സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിക്കുന്നതിനായി പ്രത്യേക ഡ്രസ് കോഡും നിലവിലുണ്ട്. മലേഷ്യൻ വിശേഷങ്ങളുടെ ബാക്കി ഭാഗം അടുത്ത video യിൽ കാണാം. ഇന്നത്തെ video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു video യുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.